എന്റെ പ്രിയപ്പെട്ടവര്, ആദ്യം ബാപ്പ നന്നാകടോ. നീ അള്ളാനെ പേടിയുള്ളവനാകൂ, നീ അള്ളാനെ പേടിയുള്ളവനാകൂ. നീ നന്നായാ നിന്റെ വീട് നന്നാകും ബാപ്പാ. നീ തെറ്റ് തിരുത്തുന്നില്ലല്ലോ, തെറ്റും ശരിയും നിനക്കറിയുമല്ലോ. നീ നിസ്കരിച്ചാ രക്ഷപ്പെടുമെന്ന് നീ കരുതിയോ? നീ പള്ളി കെട്ടിക്കൊടുത്താ രക്ഷപ്പെടുമെന്ന് നീ കരുതിയോ? നീ നോമ്പ് പിടിച്ചാ രക്ഷപ്പെടുമെന്ന് കരുതിയോ? ഇല്ല ബാപ്പാ. അള്ളാഹുവേ, നിന്റെ മക്കളെ നന്നാക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്. നിന്റെ ഭാര്യ നന്നാക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്. നീ പറയുന്നല്ലോ, നിന്റെ ഭാര്യ തലമറയ്ക്കാതെ നടക്കുമ്പോ, നിന്റെ മകള് തലമറയ്ക്കാതെ നടക്കുമ്പോ പാപമല്ലേ ബാപ്പാ? മുടി ഔറത്തല്ലേ, മുടി ഔറത്തല്ലേ? ഒരു മുടി പുറത്ത് കാണിക്കാൻ പാടില്ല എന്നതിന്റെ ദീൻ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. എന്തേ പള്ളിയുടെ പ്രസിഡന്റായ സെക്രട്ടറിയായ നേതാവായ നിനക്ക് നിന്റെ ഭാര്യയുടെ തലയിൽ തുണിയിടിയിപ്പിക്കാൻ നിനക്ക് കഴിയുന്നില്ലല്ലോ? നിന്റെ മക്കളെ നന്നാക്കാൻ നിനക്ക് കഴിയുന്നില്ലല്ലോ? ഉസ്താദേ, അത് അവരുടെ അവകാശമാണെന്ന് പറയുന്ന വാപ്പാ.